ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ വീണ്ടും ഒരു unboxing വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലുള്ള പാഞ്ചാലി വസ്ത്ര മീറ്റ് മെറിയുടെ സൈറ്റാണ്. അപ്പോൾ പാഞ്ചാലി വസ്ത്രയിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു സാരിയാണ്. നമ്മുടെ Deepika Padukone ഒരു ഇൻസ്പയർഡ് സാരിയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തപ്പോഴത്തേനും കുറച്ച് ത്രെഡൊക്കെ അങ്ങനെ പൊങ്ങി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഓവർ ത്രെഡല്ല, അതിനകത്തുനിന്ന് വലിഞ്ഞേക്കുന്ന ത്രെഡാണ്. മുഴുവനായിട്ടും ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു, കാരണം എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ അവർ റിട്ടേൺ ചെയ്യുള്ളൂ. പിന്നെ ഓപ്പണിംഗ് വീഡിയോയും വേണം. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു. അകത്തേക്കൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ കണ്ട ഒരു ത്രെഡിന്റെ പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് 1550 രൂപയാണ്. വലിയ കുഴപ്പമില്ല, എന്നാലും ഭയങ്കര വാവ് വാവ് സൂപ്പർ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ വീഡിയോയിൽ കാണുന്ന ആ ഒരു ഭംഗിയൊന്നും എന്താണെങ്കിലും കിട്ടൂലല്ലോ. എന്നാലും കുഴപ്പമില്ല, നല്ലതായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.